ഞാനിപ്പോ പൊട്ടിത്തെറിക്കും.
എന്തിന്?
അത് വൈറ്റ് കളറാവും.
ആ, ഇതിപ്പോ
Never I play with her. Mm. That move.
Hello guys, അപ്പോൾ ഇന്നത്തെ വ്ളോഗിന് ഞാൻ ഇട്ടിരിക്കുന്ന പേരാണ് ഹാപ്പിനെസ് വ്ളോഗ്. ഇപ്പോൾ കണ്ടില്ലേ, ഞാനും തുള്ളിച്ചാടുന്നു, അതുപോലെ എൻ്റെ മുഖത്തും സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷേ ചുറ്റിലുള്ള ആൾക്കാർ ഇത് കാണുമ്പോൾ വിചാരിക്കും എനിക്ക് വട്ടാന്ന്. പക്ഷെ ഇതൊന്നല്ല ഹാപ്പിനെസ് വ്ളോഗിനുള്ള റീസൺ. നമ്മുടെ ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാർ സന്തോഷിക്കുന്ന കാണുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമില്ല. അപ്പം അങ്ങനത്തെ ഒരു സന്തോഷം കാണിച്ചു തരാനാണ് ഈ വ്ളോഗ് എടുക്കുന്നത്. ഇതാ ഇപ്പോൾ ഇപ്പോൾ വരും കേട്ടോ, കാണിച്ചു തരാം. എടാ അതേ എത്തിയിട്ട് അതേ എത്തി. കണ്ടോ, ഫുള്ള് ചിരി ഓട്ടവും ചാട്ടവും ഒക്കെയാണ്. അത് നമ്മുടെ സുസ്മിയേച്ചിയാണ്. അപ്പോൾ കാറിൻ്റെ അകത്തോട്ട് കയറിയിട്ട് ഞാൻ വിശേഷവും എന്താണ് ഈ സന്തോഷത്തിനുള്ള കാരണം എന്നും പറയാം കേട്ടോ. എന്താടാ പാപ്പുന്ന് ഭയങ്കര ഒരു ഹാപ്പിനെസ്?
അമ്മേ.
വണ്ടി കയറിയിട്ട് വിശേഷം പറയാം അല്ലേ? അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ഹാപ്പിനെസ് വ്ലോഗ്. ദേ ഇരിക്കുന്നു.
യോ!
എന്താ സംഭവം എന്ന് നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചറിയാം. എന്താണ് ഇത്ര സന്തോഷം?
ഞാൻ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവാണ്.
അങ്കി പങ്കി
My B F F bestie for three years, four years.
കാണിച്ചു തരാം. അപ്പൊ ദേ പെട്ടിയും ബാഗും ഒക്കെ ആയിട്ട് ഇതിനകത്ത് എന്താ അപ്പൊ ഓപ്പൺ ചെയ്തേ നോക്കട്ടെ.
എന്റെ ഡ്രസ്സും പിന്നെ എന്റെ സ്വിം സൂട്ടും.
സ്വിം സ്യൂട്ട് ഡ്രസ്സൊക്കെ എടുത്ത് പോയ പോവാണ്. ഓക്കെ, ഈ അടുത്തേക്കാനും പാപ്പു ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ഇതിനു വേണ്ടി രാവിലെ ഒരു ഏഴ് മണിയും കണ്ടു ആയപ്പോഴത്തേക്കും കൊച്ചി എണീറ്റ് അലാം വെച്ചായിരുന്നോ?
അല്ലെങ്കിൽ ഞാനൊരു നല്ല കുട്ടിയല്ലേ?
അതെ, അല്ലെങ്കിൽ ഭയങ്കര നല്ല കുട്ടി. ഏഴ് മണിന്ന് പറഞ്ഞ സമയം ഉണ്ടെങ്കിൽ പാപ്പു എണീറ്റിരിക്കും. എണീറ്റിട്ട് ഇരുന്നിട്ട് ടോയ്ലറ്റിൽ പോയിട്ട് വന്ന് പിന്നെ കിടന്നുറങ്ങും അല്ലേ? അപ്പൊ ആ അതെ, അപ്പൊ രാവിലെ തന്നെ അലാമും കണ്ടൊക്കെ വെച്ച് എണീറ്റ് പോവാൻ വേണ്ടി ഇരിക്കുക.
എന്നാലും ഞാൻ എണീറ്റില്ലേ? ആ motivation.
അപ്പൊ നമുക്കൊന്ന് അങ്ങോട്ട് പോയിട്ട് വരാം. ഓക്കെ, എല്ലാം ശരി. പക്ഷെ ഞങ്ങൾക്ക് എങ്ങോട്ടാ പോണ്ടേന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എന്നിട്ട് ദേ ഇറങ്ങിക്കഴിഞ്ഞിട്ട് വിളിച്ചോണ്ടിരിക്കുക എങ്ങോട്ടാ പോണ്ടേന്ന് അറിയാൻ. പാപ്പുക്കുട്ടൻ ഫുള്ള് പാട്ടും ഡാൻസും ഒക്കെ ആയിരുന്നു കേട്ടോ വണ്ടിയില്.
Location not it's Skyline Epic.
തുപ്പലം വേങ്ങടി.
Skyline Epic.
Okay okay.
പൊളിക്കും ഗൈസ്.
അപ്പൊ ഇനി വണ്ടി ഓടിച്ചോണ്ട് വീഡിയോ എടുക്കണ്ടെന്ന് വെച്ചു.
അപ്പോണ്ട ഇനി ഒന്നും ചെയ്യണ്ട വിട്ടോ.
ആ ലൊക്കേഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിതാ പോവാൻ പോവാണ്. ഓക്കെ, ടാറ്റ.
ദേ എന്നാ, എന്നാ.
ഉം കേട്ടി, ശരി എന്നാ. അങ്ങനെ ഞങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമായിട്ട് ഞങ്ങൾ സ്കൈലൈൻ എപ്പിക്കിലെത്തി. And Pappu is like jumping in the car. അങ്ങനെ ഞങ്ങൾ എത്തി.
Yes.
ഇവിടെ ഒരാള്
ഓക്കെ, ഞാൻ തെറ്റിട്ടൊന്നല്ല.
ഞാൻ എന്താ എന്താ ചെസ് മക്കെടുത്തിട്ടുണ്ട്. അങ്കിതനെ പഠിപ്പിക്കാനാണ്. പാപ്പ ബൈ നന്നായിട്ട് ചെസ് കളിക്കൂടാ ഗൈസ്. ഞാനായിരുന്നു ഗുരു, അതാണ് വേറെ കാര്യം.
Guru meaning she was very intimidating. Mm. That move. I'll show you.
പിന്നെയാണ് പാപ്പുന് മനസ്സിലായത് എനിക്ക് അറിഞ്ഞോണ്ടല്ല.
<laughs>
അങ്ങനെ എൻ്റെ ചെസ്സിന്റെ ഒക്കെ പുറകിലുള്ള യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും.
Me whenever I play, me whenever I play with her.
അങ്ങനെ എക്സൈറ്റ്മെന്റ് കൂടി കൂടി ഇപ്പൊ ഒരാളില്ലാതാവും.
ഞാനിപ്പോ പൊട്ടിത്തെറിക്കും.
അങ്ങനെ ആളിങ്ങനെ അങ്ങനെ നമ്മളങ്ങനെ സ്റ്റേ ഓവേഴ്സ് അങ്ങനെയൊന്നും ചെയ്യുന്ന കുട്ടിയല്ല. അപ്പം അതിൻ്റെ ഒരു അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റും ഉണ്ട്.
ഞാൻ പാവം ഗുഡ് ഗേൾ അല്ലേ?
ഒന്നൂടെ പറഞ്ഞേ.
ഞാൻ പാവം ഗുഡ് ഗേൾ അല്ലേ?
അയ്യോ അതല്ല കേട്ടോ ഗൈസ്.
അതാണ് ഗൈസ്. ഗൈസ് ഇങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഫുള്ള് വൈറ്റ് ആവും. ചെയ്ത് നോക്കിയേ, ഫാസ്റ്റ് ആയിട്ട്.
ഞാൻ എന്നിട്ട് തല ഇറങ്ങാനോ?
അല്ല, ഫാസ്റ്റ് ആയിട്ട് ചെയ്യ്, അപ്പൊ വൈറ്റ് കളറാവും.
എന്തിന്? ആ ഇതിപ്പോ അവിടെ എത്തുമ്പത്തേക്കും തല ഇറങ്ങി വീഴുതാകണ്ട.
വൈറ്റ് കളർ ചെയ്ത് നോക്ക്.
Okay, go on.
Which one? This one, huh? Oh my.
ഇതാണ് പാപ്പുവിന്റെ Ankita. I was vlogging actually.
Hi.
അപ്പോൾ ഇനി ഇനി വീഡിയോയിലൊന്നും രണ്ടുപേരും കിട്ടൊന്നുമില്ല.
Bye. Oh.
അതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും അതെ ഗെറ്റിംഗ് ബിസി.
ഞങ്ങൾ ബിസിയാണ്.
അപ്പോൾ ബൈ ബൈ.
ബൈ.
ബൈ.